തലശ്ശേരിയിൽ കണ്ടെത്തിയ തലയോട്ടി തമിഴ്നാട് സേലം സ്വദേശിനിയായ വയോധികയുടേതെന്ന് സംശയം. വയോധികയുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെയാണ് പണിതീരാത്ത കെട്ടിടത്തിൽ ആറ് മാസത്തോളം പഴക്കമുള്ള തലയോട്ടി കണ്ടെത്തിയത്.
തലശ്ശേരി ജൂബിലി റോഡിൽ കാന്തലോട്ട് പള്ളിക്ക് സമീപമുള്ള പണിതീരാത്ത കെട്ടിടത്തിനുള്ളിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം സ്ത്രീയുടെ തലയോട്ടിയും സാരിയും കണ്ടെത്തിയത്. ഇത് തമിഴ്നാട് സേലം സ്വദേശിനി എഴുപത്തിമൂന്നുകാരിയായ ധനകോടിയുടേതെന്നാണ് സംശയിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് തലയോട്ടിയുടെ ഭാഗം പോലീസ് കണ്ടെടുത്തത്. തമിഴ്നാട് സേലം ആത്തൂർ സ്വദേശിനിയായ മകളുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് അസ്ഥികൂടം കണ്ടെത്തിയത്. മാതാവ് ധനകോടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പിതാവിനെ സംശയിക്കുന്നതായി മകൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനകത്തെ കുഴിയിൽ നിന്ന് ധനകോടിയുടേതെന്ന് സംശയിക്കുന്ന തലയോട്ടിയും സാരിയും കണ്ടെത്തിയത്. പോലീസ് ധനകോടിയുടെ ഭർത്താവ് അമ്പായിരത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തെക്കുറിച്ച് ധനകോടിയുടെ മകൻ മണികണ്ഠൻ പറയുന്നതിങ്ങനെ.
അമ്മയും ഒരു ആറ് മാസത്തെ അമ്മയെ കാണുന്നില്ല. അതിൻ്റെ ശേഷം ഞാൻ ഒരു കുറേ പ്രാവശ്യം അമ്മയോട് അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. അച്ഛൻ അമ്മയെ ട്രെയിൻ കയറ്റി വിട്ടതാന്ന് പറഞ്ഞത്. ട്രെയിൻ കയറ്റിയിട്ട് അമ്മയെ പതിനേഴായിരം രൂപ പൈസ കൊടുത്ത് ഞാൻ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ അയച്ചു കൊടുത്താന്ന് പറഞ്ഞിന്. അതിൽ നിന്ന് അമ്മയെ കാണില്ല. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛനോട് മൂന്ന് മാസം രണ്ട് മാസമായിട്ട് പണിക്ക് ജോലിക്ക് അച്ഛൻ പോയി കൊണ്ടിരുന്നു. അച്ഛനോട് ചോദിച്ചാൽ അനിയാന്ന് പറയുമ്പോൾ അല്ല പറയുന്നില്ല, അത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ട്രെയിൻ കയറ്റി വിട്ട് വിട്ടെന്നാ പറയുന്നുണ്ട്, അമ്മയെ കാണുന്നില്ല എന്നാ പറയുന്നുണ്ട് അച്ഛൻ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ ചോദിച്ചിരുന്നു അച്ഛനോട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മോനെ ഞാൻ പറയാ അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെ വൈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഫോൺ ഇട്ട് ചോദിച്ചിന് അച്ഛനോട്. അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ്, മോനെ അമ്മയും ഞാനും തലശ്ശേരിയിൽ ഒരിടത്തിൽ താമ ഒരു ബിൽഡിങ്ങിൽ നമ്മ അവിടെ പോയിട്ട് ഇരുന്നതാണ്, പണിക്ക് പോയിട്ട് അവിടെ ഞാൻ നൈറ്റിൽ കിടക്കാമായിരുന്നു ആ റൂമിൽ. അപ്പം അന്നേരം അമ്മക്ക് ഞാൻ അവിടെ വന്ന് ഒരു ബ്രാൻഡി അര ലിറ്റർ ഉണ്ടായിരുന്നു, അമ്മ എടുത്ത് കുടിച്ചിട്ട് മരിച്ചു പോയി മോനെ. ഞാൻ പോയിട്ട് പണി കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അമ്മ മരിച്ചു കിടന്ന്. അന്നേരം ഞാൻ എന്താ ചെയ്യുന്ന അറിയാത്തത് കൊണ്ട് നാളെ ആൾക്കാരെ കൂടി കുയ്യെടുത്തിട്ട് ഞങ്ങളെല്ലാം പാക്കിങ് ആക്കി മോനെ ആ എന്ന് പറഞ്ഞു. ആ സ്ഥലത്തെ കാണിച്ചോ എന്ന് പറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ അഞ്ചനും എൻ്റെ അനിയത്തിയും എൻ്റെ സഹോദരി ഭാര്യേൻ്റെ സഹോദരിയോട് മൂന്നാൾ വന്നിട്ട് ഇവിടെ കണ്ടിട്ടാണ് എനിക്ക് ഫോൺ വിളിച്ച് ഇതുപോലെ ഇവിടെ സംഭവം കണ്ട് ഞാൻ ബോഡി കണ്ടതാണ്, ഇവിടെ മണ്ട തലയെഴുതെല്ലാം കണ്ട് എള്ളെല്ലാം കണ്ടിട്ടാണ് എന്നെ വിളിപ്പിച്ച്.
സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.
ഇവാലുവേറ്റ് ചെയ്യണം. അപ്പം ബാക്കി കാര്യങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം ബാക്കി കാര്യങ്ങൾ ചോദിച്ച് വരുന്നതനുസരിച്ച് നേരത്തെ
പരാതി കിട്ടിയിരുന്നോ?
പരാതി കിട്ടിയില്ല, കേസെടുത്തു.
കേസെടുത്തിട്ടുണ്ട്.
പ്രതി കസ്റ്റഡിയിലുണ്ടോ?
സംശയമുള്ള ഒരാൾ കസ്റ്റഡിയിലുണ്ട്, ചോദിച്ചു വരുന്നത്.
തമിഴ്നാട് സ്വദേശി.
News bureau, Thalassery.